എൻ കൺമുന്നിൽ ഒരു അത്ഭുതം തുടങ്ങുന്നു. ഇന്നേശുവിൻ്റെ കൈകൾ എൻ ജീവിതം പണിയുന്നു.
ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നതും നിങ്ങൾ കേൾക്കാൻ പോകുന്നതുമായ സംഭവം നിങ്ങളുടെ ജീവിതത്തെ അസാധാരണമായ നിലയിൽ സ്വാധീനിക്കുകയും മാറ്റിമറിക്കുകയും ചെയ്യുന്ന ഒരു ദൈവിക രഹസ്യമാണ്. നിങ്ങളുടെ വീടിൻ്റെ അകത്തുകൂടെ ദൈവം നടക്കുന്നതിൻ്റെ കാലൊച്ച നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും എന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വാസം വരുന്നില്ലെങ്കിൽ നിങ്ങളെ അതിലേക്ക് ഇന്ന് ഞാൻ കൈപിടിച്ച് നടത്താൻ പോവാണ്. ലോകമെങ്ങും ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുന്ന സ്നേഹനദികളായ എല്ലാ സഹോദരങ്ങൾക്കും ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ദൈവം നമ്മുടെ വീടിൻ്റെ അകത്ത് ഇറങ്ങി വരും. നമ്മുടെ ഭവനത്തിനകത്തൂടെ നമ്മുടെ കർത്താവ് സഞ്ചരിക്കും, നടക്കും. കാരണം യേശു നമ്മുടെ വീടിൻ്റെ ഗ്രഹനാഥനാണ്. ഗ്രഹനാഥൻ എന്ന നിലയിൽ കർത്താവിന് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ വീടിൻ്റെ അകത്ത് അവിടുന്ന് നിശ്ചയമായും പ്രവേശിക്കുന്നുമുണ്ട്, സഞ്ചരിക്കുന്നുമുണ്ട്. നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്ന നിലയിൽ, അത്ഭുതം കൊണ്ട് നിറയ്ക്കുന്ന നിലയിൽ ആ ദൈവത്തിൻ്റെ സമീപനത്തിൻ്റെ വ്യക്തമായ കാഴ്ചയും കേൾവിയും നിറഞ്ഞ അനുഭവങ്ങൾ പ്രാപിക്കുന്നതിലൂടെ ഇത് സത്യമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയും. ദൈവമക്കളെ, ഞാൻ അതിന് നിങ്ങളെ സഹായിക്കാം. കുറച്ച് നാളുകൾക്ക് പുറകിൽ ദൈവവചനത്തിൻ്റെ വായനാ അനുഭവങ്ങളിലായിരിക്കുമ്പോൾ ആദാമിൻ്റെ ജീവിതത്തിലെ വീഴ്ചയോടനുബന്ധിച്ച് അയാളെയും പാമ്പിനെയും സ്ത്രീയെയുമൊക്കെ വിചാരണ ചെയ്യുവാൻ ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ ആ ഒരു കടന്നുവരവിൻ്റെ അനുഭവത്തെക്കുറിച്ചുള്ള വിവരണം ഉൽപ്പത്തി പുസ്തകത്തിൽ ഞാൻ വായിച്ചു. വെയിലാറുന്ന വേളയിൽ ദൈവം ഏദനിലേക്ക് ഇറങ്ങി വരികയാണ്. ദൈവം തോട്ടത്തിൽ കൂടെ നടക്കുന്ന ഒച്ച ആദാമിന് കേൾക്കാമായിരുന്നു എന്നാണ് പറയുന്നത്. ആ സമയത്ത് ദൈവത്തിൻ്റെ കാലൊച്ച കേട്ട് ഭയപ്പെട്ട അയാൾ ഒരു മരത്തിൻ്റെ പുറകിൽ മറഞ്ഞിരിക്കുകയാണ്. ചുരുക്കത്തിൽ ദൈവത്തിൻ്റെ കാലൊച്ച എന്ന നിലയിൽ എന്തോ ഒരു ആത്മീക അനുഭവമാണ് അദ്ദേഹത്തിന് അവിടെ പ്രാപിപ്പാൻ കഴിഞ്ഞതെന്ന് വ്യക്തമാണ്. ഒരു മനുഷ്യൻ ഒരു ബൂട്ടിട്ട് നടക്കുമ്പോഴുള്ള പോലത്തെ ശബ്ദമോ ഒരു സ്ത്രീ ചിലങ്കയണിഞ്ഞ് നടക്കുന്നത് പോലത്തെ ശബ്ദമോ ഒന്നുമല്ലത്. പകരം ദൈവം വന്നിരിക്കുന്നു എന്ന് തനിക്ക് ബോധ്യം നൽകുന്ന പ്രത്യേകമായ ഒരു ആത്മീക അനുഭവം, അത്രയുള്ളൂ അതിൻ്റെ അർത്ഥം. അത് ലഭിച്ചപ്പോൾ തന്നെ ആദാമിന് മനസ്സിലായി ദൈവം പ്രസൻ്റാണ്. പെട്ടെന്ന് താൻ പേടിച്ച് മരത്തിൻ്റെ പുറകിൽ ഒളിക്കുകയാണ്. ഈ ദൈവത്തിൻ്റെ കടന്നുവരവിൻ്റെ അനുഭവം ആദമിന് ലഭിക്കുമ്പോൾ ആദാം എന്ന് പറയുന്ന മനുഷ്യൻ പാപിയായി കഴിഞ്ഞിരുന്നു.
പാപത്തിൽ വീണ് കഴിഞ്ഞിരുന്നു. പാപത്തിൽ വീണ മനുഷ്യനാണ് ദൈവത്തിൻ്റെ ഈ ഒരു പ്രത്യേകമായിരിക്കുന്ന സാന്നിധ്യത്തെ വിളിച്ചറിയിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. പിന്നീട് വേദപുസ്തകത്തിൻ്റെ ഇങ്ങോളമുള്ള ചരിത്രത്തിൽ മുഴുവനും പാപികളായി തീർന്ന മനുഷ്യർ ദൈവത്തെ കണ്ട കാഴ്ചകളുടെയും ദൈവത്തെ കേട്ട അനുഭവങ്ങളുടെയും സമ്പന്നമായ വിവരണങ്ങളാൽ ബൈബിൾ നിറഞ്ഞിരിക്കുകയാണ്. പാപരഹിതനായി ദൈവത്തെ ഭൂമിയിൽ വെളിപ്പെടുത്തിയ ദൈവപുത്രനായ യേശു ഒഴികെ ബാക്കി സകലരും ഈ പാപത്തിന് വിധേയരായിട്ടാണ് പിന്നീടുള്ള ബൈബിൾ വഴികളിലൊക്കെയും വെളിപ്പെട്ടിട്ടുള്ളത്. അത് നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാം മുതൽ മോശ മുതൽ പൗലോസ് ശ്ലീഹ മുതൽ സകല ആൾക്കാരും അതിൽ പെടുന്നവരാണ്. ഈ വ്യക്തികൾക്കെല്ലാം ലഭിച്ച ദിവ്യാനുഭവത്തിൻ്റെ കാഴ്ച എന്തുകൊണ്ട് എനിക്കും പ്രാപിക്കാൻ കഴിഞ്ഞുകൂടാ എന്ന ഒരു ചോദ്യമാണ് എന്നെ ഈ ഒരു അനുഭവം പ്രാക്ടീസ് ചെയ്യുവാനായി കൂടുതൽ പ്രേരിപ്പിച്ചത്. ആ പ്രേരണ എൻ്റെ ജീവിതത്തെ സന്തോഷം കൊണ്ട് നിറയ്ക്കുന്ന സ്വർഗീയ അനുഭവങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുവാൻ കാരണമായി തീർന്നു. എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എൻ്റെ പ്രിയപ്പെട്ടവർ പലരും ദൈവികമായ ഇത്തരം അനുഭവങ്ങൾ ലഭിക്കണമെന്നുള്ള കൊതിയോടുകൂടെ എൻ്റെ വാക്കുകളെ കേൾക്കുന്നവരാണെന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം എന്നെ ഫോൺ ചെയ്ത് പ്രാർത്ഥിക്കാൻ വിളിക്കുന്ന പലരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും എന്നോട് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഹൃദയങ്ങളുടെ ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്തുവാനും ഒരുപാട് പേരുടെ അഭിലാഷങ്ങളെ സഫലീകരിക്കുവാനുമുള്ള ഒരു ദൈവിക ഉദ്യമത്തിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് ഈ സന്ദേശം നിങ്ങളുടെ കാതുകളിൽ എത്തുന്നത്. എങ്ങനെ നമുക്ക് ദൈവത്തിൻ്റെ ആ ഒരു കാലൊച്ച നമ്മുടെ വീട്ടിൽ കേൾക്കാൻ കഴിയും? ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞു, ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് കർത്താവ് നടക്കുന്നുണ്ട്. ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നിങ്ങൾ പോകുന്നിടത്തൊക്കെയും ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നിങ്ങളോട് ഇടപെടാനും നിങ്ങളോട് തൻ്റെ ഹൃദയം കൈമാറാനും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളതിന് ഒന്ന് ഒരുങ്ങി കൊടുത്താൽ കൃത്യമായിട്ടും അത് നമുക്ക് ലഭിക്കും എന്നുള്ളത് സത്യമാണ്. ആദ്യമേ തന്നെ ദൈവത്തെ അനുഭവിപ്പാനും ദൈവത്തിൻ്റെ ഈ ഒരു സമീപനത്തെ പ്രാപിപ്പാനും കൊതിക്കുന്നവർക്ക് വേണ്ടത് അസാധാരണമായൊരു ശ്രദ്ധയാണ്. എങ്ങനെയാണ് അതിനെ ഡിസൈൻ ചെയ്യുന്നതെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു തരാം. ഒരു നിമിഷം നിങ്ങളുടെ കണ്ണുകളെ അടച്ച് നിങ്ങളുടെ പരിസരങ്ങളിലുള്ള ശബ്ദങ്ങളെ നിങ്ങളൊന്ന് കേൾക്കുക. ഈ പരിസരങ്ങളിലുള്ള ശബ്ദങ്ങളെ കേൾക്കുമ്പോൾ ഒരു ഫാൻ കറങ്ങുന്ന ഒച്ച ഒരു പക്ഷേ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. നിങ്ങൾ വളർത്തുന്ന ഒരു വളർത്തുമൃഗത്തിൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. നിങ്ങളുടെ അടുക്കളയിലോ നിങ്ങളുടെ പരിസരങ്ങളിലോ പാത്രങ്ങളോ പണിയായുധങ്ങളോ പ്രവർത്തിപ്പിക്കുന്നതിൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും.
കിളികൾ കരയുന്നതിൻ്റെ ഒച്ചയോ കാറ്റടിക്കുന്നതിൻ്റെ ശബ്ദമോ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ ശബ്ദങ്ങളെയൊക്കെ നമ്മൾ അവഗണിച്ചിട്ട് പുതിയ ശബ്ദം എന്തെന്നുള്ളത് കേൾക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ യാത്രയിൽ ഒരല്പം കഴിയുമ്പോൾ നമുക്കൊരു നിശബ്ദത അനുഭവപ്പെടും. അവിടെ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ആന്തരികമായ ശബ്ദങ്ങളെ കേൾക്കാൻ കഴിയും. നമ്മളുടെ ശ്വാസം അകത്തേക്ക് കയറിപ്പോകുന്നത്, അത് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്, അല്പം കൂടെ ശ്രദ്ധ ചെലുത്തുമ്പോൾ പല നാഡീ സ്പന്ദനങ്ങൾ നമ്മുടെ കാതുകളിൽ നമുക്ക് കേൾക്കാൻ കഴിയും. ഇതൊക്കെ അനുഭവങ്ങളാട്ടോ, പരിശീലിച്ച് നോക്കേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനെ അതുല്യമായിരിക്കുന്ന കുറേ അനുഭവങ്ങൾ ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മളിൽ തന്നെ അസാധാരണമായൊരു ശ്രദ്ധയുടെയും ജാഗ്രതയുടെയും ലോകം തുറക്കപ്പെടും. വേദപുസ്തകം നമ്മളോട് പറയുന്നു, ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ്. ദൈവത്തെയാണ് ഇവിടെ ശ്രദ്ധിക്കുന്നത്, മറ്റൊന്നിനെയുമല്ല. പുതുതൊന്ന് കേൾക്കാൻ, എന്നെ ഇത്രയും കാലം കൈപിടിച്ച് നടത്തിയ ആളെ പരിചയപ്പെടാൻ, എന്നോട് കൂടെ ഇരുന്നയാളെ കൂടുതലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള എൻ്റെ ഒരു ശ്രമമാണിത്. നിശ്ചയമായും അതിന് കൈയടിച്ച് പ്രോത്സാഹനം തരുന്ന ഒരു സ്വർഗീയ ലോകം നിങ്ങളുടെ ചുറ്റും ഉണ്ട്. അത് വെളിപ്പെടാൻ പോവുകയാണ്. ആ ശ്രദ്ധയുടെ നടുവിൽ മെല്ലെ മെല്ലെ നിങ്ങളുടെ ഹൃദയത്തിനകത്തൊരു സമാധാനം നിങ്ങളെ തേടി വരും. ആ സമാധാന അനുഭവത്തിൽ നിങ്ങൾക്ക് പ്രത്യേകമായ ചില ശാരീരിക സുഖാനുഭവങ്ങൾ ഉണ്ടാകും. ഉറപ്പായ കാര്യമാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ മേലിറങ്ങുമ്പോൾ ആ വ്യക്തിക്ക് തൻ്റെ ശരീരത്തിൽ നവ്യമായ ചില അനുഭവങ്ങൾ കൃത്യം കൃത്യമായിട്ടുണ്ടാകും. ചിലർക്കത് ചൂട് പോലെ, ചിലർക്കത് തണുപ്പ് പോലെ. ഞാനതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ മാസ്റ്റർ പീസ് ക്രിയേഷനാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും ദൈവത്തോടുള്ള അനുഭവവും വ്യത്യസ്തമാണ്. എൻ്റെ അനുഭവമല്ല നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്, നിങ്ങൾക്കുണ്ട അനുഭവമല്ല മറ്റൊരാൾക്കുണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ അനുഭവിക്കുന്ന തലത്തിൽ നിങ്ങൾക്കതിനെ പ്രാപിപ്പാൻ കഴിഞ്ഞില്ല എന്ന് കരുതി നിങ്ങൾ കുറവുള്ളവർ എന്നല്ല അതിൻ്റെ അർത്ഥം. എനിക്ക് ബോധ്യപ്പെടുന്ന നിലയിൽ എനിക്ക് തന്നെ തന്നെത്താൻ വെളിപ്പെടുത്തി തരുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ എൻ്റെ എക്സ്പീരിയൻസുകൾക്കും എൻ്റെ മാനസിക ചിന്താതലങ്ങൾക്കും ദഹിക്കുന്ന ഒരു നില, അതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു അടയാളമോ ഒരു രൂപമോ ആയിരിക്കും കർത്താവ് അവിടെ ചൂസ് ചെയ്യുക. എന്നാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആത്മീക നിലവാരത്തിൻ്റെ ഉള്ളറകളിൽ നിൽക്കുന്ന ഒരു പ്രത്യേക അനുഭവത്തെ ദൈവം നിങ്ങൾക്കായി തനതായൊരനുഭവം ദൈവം ഒരുക്കിത്തരും. അത് പ്രാപിപ്പാൻ നിങ്ങൾ ഒരുങ്ങിയിരിക്കുക. ആമേൻ. ഈ ശ്രദ്ധയോടുകൂടെ ദൈവത്തിലേക്ക് കൂടുതലായിട്ട് നാം അടുക്കുമ്പോൾ, ദൈവപിതാവിൻ്റെ സാന്നിധ്യത്തിലേക്ക് കൂടുതലായിട്ട് നമ്മൾ കയറാൻ തുടങ്ങുമ്പോൾ പല ഡിസ്ട്രാക്ഷൻസ് നമുക്കുണ്ടാകും. ആ ഡിസ്ട്രാക്ഷൻസിനെ ഒക്കെയും നമ്മൾ ഓവർകം ചെയ്യണം. ചിലപ്പോൾ നമ്മുടെ ശരീരത്തിലെ ആ സിൻഫുൾ നേച്ചർ ഇതിനെതിരായിട്ട് എഴുന്നേറ്റ് വരും. മറഞ്ഞിരിക്കുക, പാത്തിരിക്കുക എന്ന് പറഞ്ഞ് ആദാമിനെ മരത്തിൻ്റെ പുറകിൽ ഒളിപ്പിക്കാൻ ശ്രമിച്ച ആ വൈകാരിക പ്രക്ഷോഭം നമ്മുടെ ഉള്ളിലും എഴുന്നേറ്റ് വരും. ഒരു പക്ഷേ വല്ലാത്ത ഒരു സെക്ഷുവൽ ഡിസയർ എഴുന്നേറ്റ് വന്നേക്കാം. ചിലർക്ക് വല്ലാത്ത ചില ഓവർ തിങ്കിങ്ങിലേക്ക് പോയെന്ന് വന്നേക്കാം. വേറെ ചിലർക്ക് വല്ലാത്ത ദേഷ്യം വന്നെന്ന് വരാം. ഇങ്ങനെ നമ്മുടെ അകത്തുള്ള ഇളക്കി വിടാൻ കഴിയുന്ന വികാരങ്ങളെയൊക്കെയും എഴുന്നേൽപ്പിച്ച് അതിന് നേരെ ഒരു യുദ്ധം നടത്തുവാൻ നമ്മൾ തന്നെ നമ്മളോട് പോരാടും. നാം തോൽപ്പിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. ആ യുദ്ധത്തെ നമ്മൾ തന്നെ കാറ്റേ അടങ്ങുക, കടലെ ശാന്തമാകുക എന്ന് പറഞ്ഞ് ഉള്ളിൽ ഉയരുന്ന കാറ്റിനെയും കടലിനെയും നമ്മൾ തന്നെ യേശുവിൻ്റെ ശബ്ദമായി നിന്ന് അമർച്ച ചെയ്തിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പിന്നെയും നമ്മുടെ ജീവിതത്തിൻ്റെ ആ തോണിയുമായി നാം പോകണം. ആ പോകുന്ന വഴിയിൽ നമുക്കൊരു ശാന്തതയുണ്ടാകും. ഡിസ്ട്രാക്ഷൻസ് എഴുന്നേൽക്കുമ്പോൾ ഓർത്തോണം, റിസൾട്ട് അപ്പുറത്തുണ്ട്. ആമേൻ. തൊട്ടപ്പുറത്ത് ഒരു വലിയ കാഴ്ച നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. തൊട്ടപ്പുറത്തൊരു വലിയ സന്തോഷം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നതിന് തൊട്ട് മുൻപാണ് ചെങ്കടലുകൾ എഴുന്നേൽക്കുന്നത്. അതിന് തൊട്ട് മുൻപാണ് വലിയ വലിയ പ്രക്ഷോഭങ്ങൾ, യോർദാനുകൾ വരുന്നത്. അതിനെയൊക്കെയും ഓവർകം ചെയ്യാനുള്ള റിസോഴ്സും ദൈവം നമ്മുടെ അകത്ത് തന്നിട്ടുണ്ട്. അതുമായിട്ട് നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാത്തിരുന്ന ലോകത്തിൻ്റെ വാഗ്ദത്ത മണ്ണിലേക്ക് നാം കാലെടുത്ത് വെക്കുകയായി. അവിടെയാണ് നമ്മുടെ ആസ്വാദനം, അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദത്തിൻ്റെ ആ പൂർണ്ണത നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നാം അതിലേക്ക് കടക്കുകയാണ്. ഇങ്ങനെ ശ്രദ്ധയാണ് ഇതിൻ്റെ ലോകം എന്ന് പറയുന്നത്. ദൈവത്തെ കാണുവാനുള്ള ലോകം ഒരുക്കിയെടുക്കേണ്ടത് ശ്രദ്ധാപൂർവമായ മാനസികാവസ്ഥയിലൂടെയാണ്, ശാരീരികാവസ്ഥയിലൂടെയാണ്. ബൈബിൾ നമ്മളോട് വളരെ വ്യക്തതയോടെ പഠിപ്പിക്കുന്നു, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. അപ്പോൾ ഈ ശ്രദ്ധാപൂർവമായ ഈ ഒരു പെരുമാറ്റം നമ്മൾ നമ്മളോട് തന്നെ നടത്തുമ്പോൾ നമ്മുടെ സ്പിരിച്വൽ റാങ്കുകൾ ഉയരും. ഇപ്പോൾ നിൽക്കുന്ന റിലങ്ങളിൽ നിന്ന് അടുത്ത റിലങ്ങളിലേക്കുള്ളതായ എൻറ്ററിങ് നമുക്ക് ലഭിക്കും. ഈ ആക്സസ് ലഭിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ അകത്തുള്ള കൃപാവരങ്ങൾ പവർഫുൾ ആകും, അഭിഷേകം പവർഫുൾ ആകും, ഗ്ലോറിയസ് റിലങ്ങൾ പവർഫുൾ ആകും. നിങ്ങൾക്ക് ഏഞ്ചൽസിനെ കാണാൻ പറ്റും. ഇതാണ് കൃപാവരങ്ങൾ വെളിപ്പെടുന്ന ലോകം, ഇതാണ് ദൈവികമായ കാഴ്ചകളുടെ ലോകം, ഇതാണ് ദൈവികമായ കേൾവിയുടെ ലോകം. ഈ ആന്തരിക ലോകത്തിലേക്ക് നാം നമ്മളെ തന്നെ ശ്രദ്ധിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു താളത്തിനൊത്തവണ്ണം നമ്മൾ നമ്മുടെ ആത്മിക ജീവിതത്തെ അതിനോട് ചേർത്ത് സന്തുലിതമാക്കി മാറ്റുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ ആനന്ദപൂർണമായിരിക്കുന്ന ആ വൈബ്രേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദൈവാനുഭവങ്ങളുടെ പുതിയൊരു ഫീൽഡിനെയാണ് ഓപ്പൺ ആക്കി തരുന്നത്. ഇത് ഒരു ആത്മീയതയുടെ ലോകമാണ്. ഈ ആത്മീയതയുടെ ലോകത്തിലേക്ക് നാം കയറുമ്പോൾ മതപരമായി നമ്മൾ ഇന്ന് വരെ കരുതി വെച്ചിരുന്ന പലതും തെറ്റായിരുന്നു എന്ന് നമുക്ക് തോന്നും. മതപരമായി നമുക്കുണ്ടായിരുന്ന പല ലിമിറ്റേഷൻസും ബ്രേക്കായി പോയതുപോലെ നമുക്ക് തോന്നും. അവിടെ നമ്മൾക്ക് മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയും, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ കഴിയും, നമ്മുടെ ഉള്ളിലെ അഹന്തകളൊക്കെ അങ്ങ് പോകും. നമുക്കൊരു നിരുപാധികമായിരിക്കുന്ന ഒരു പെരുമാറ്റം എല്ലാവരോടും നടത്താൻ പറ്റും. ആങ്സൈറ്റി വളരെ കുറഞ്ഞു പോകും. സുഖകരമായ ഉറക്കം നമുക്ക് ലഭിക്കും. കാരണം നമ്മുടെ ഉള്ളിലെ ശിശുതുല്യമായിരിക്കുന്ന ആത്മാവിൻ്റെ ആനന്ദാവസ്ഥ അവിടെ ഉടലെടുക്കുകയാണ്, അത് ജന്മമെടുക്കുകയാണ്. ഇതാണ് അതിൻ്റെ ഒന്നാമത്തെ മേഖല. ഈ ശ്രദ്ധാപൂർണമായി നിങ്ങളുടെ ലോകത്തെ നിങ്ങൾ ഒരുക്കിയെടുക്കുന്ന നിലയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ ഓൾ ആക്ടിവിറ്റീസ് അതിന് വിധേയമാകുമ്പോൾ ഈ കാഴ്ചകൾ, ഈ കേൾവികൾ നിങ്ങളിലേക്ക് അടുത്തടുത്ത് വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ബൈബിൾ നമ്മളോട് പറയുന്നു, ദൈവത്തോട് അടുത്ത് വരുവിൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്ത് വരും. അപ്പോൾ അടുത്ത് ചെന്നാൽ തീർച്ചയായിട്ടും അടുത്ത് വരുന്നയാളാണ് കർത്താവ്. ഒരു താല്പര്യം നമ്മൾ കാണിക്കണം. രക്ഷയ്ക്ക് വേണ്ടി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിൻ്റെ ഉള്ളിലാക്കും. ആമേൻ. നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തിരഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ഇന്ന് ഈ ദൂത് കേൾക്കുന്നവരിൽ നിങ്ങളുടെ മനസ്സിനകത്ത് എനിക്കിങ്ങനെ ദൈവത്തോടൊന്ന് അടുക്കണമെന്നുള്ള കൊതി ഇപ്പൊ തോന്നിയിട്ടുണ്ടെങ്കിൽ, ദൈവം തിരഞ്ഞെടുത്തടുപ്പിക്കുന്ന ഭാഗ്യമുള്ള മനുഷ്യരുടെ കൂട്ടത്തിൽ നിങ്ങൾ ഒരാളായി മാറിയിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുക. നീ ഭാഗ്യം ചെയ്തൊരു ഒരു ദൈവ പൈതലാ. ആമേൻ. ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വിളി നിന്റെ മേലുണ്ട് കർത്താവിൻ്റെ പൈതലേ. അതുകൊണ്ടാണ് ഈ വാക്കുകൾ നീ ഇപ്പോൾ കേൾക്കുന്നത്. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ഇത് അനേകർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. സുവിശേഷ വേലയാണിത്. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Come to the point. Covid കാലഘട്ടത്തിൽ കർത്തൃമേശകളില്ല. എൻ്റെ മനസ്സിനകത്ത് ഭയങ്കര സങ്കടമാണ്. ഒരു തിരുമേശ എടുത്തിട്ട് നാളുകളായി. കാരണം ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യമില്ലല്ലോ. അങ്ങനെ ഒരു ദിവസം ഈ വേദനയോടെ ഞാനിരിക്കുമ്പോൾ എൻ്റെ വൈഫും വന്നിട്ട് പറഞ്ഞു, നമുക്കൊരു കർത്തൃമേശ എടുക്കാൻ കഴിയാതെ പോകുന്നത് ഭയങ്കര വിഷമമാണ്. നമുക്ക് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ അതിന് തയ്യാറായാലോ? അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെയാണ് ആ സമയത്ത് ആരാധനയുള്ളത്. സജ്ജീകരണങ്ങളെല്ലാം ഉണ്ട്. രാത്രിയിലാണ് ഈ ആഗ്രഹം അതിൻ്റെ മൂർധന്യതയിലേക്ക് കയറി വരുന്നത്. ശരി, നമുക്ക് പ്രാർത്ഥിക്കാം. പെട്ടെന്ന് പോയി കുളിച്ചു, വെള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചു, തിരുമേശയ്ക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന വീട്ടിലെ അൾത്താറിലേക്ക് കയറി കൃത്യമായിട്ട് അത് ഒരുക്കപ്പെട്ടു. ദൈവസന്നിധിയിൽ അല്പനേരം ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി.
കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ കുറേ സമയങ്ങൾ ഞങ്ങൾ ഇരിക്കുകയാണ്. കുഞ്ഞുങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കർത്താവിനെ കാണണം, ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കണം, തിരുമേശയെ അനുഭവിക്കണം. ഇതിനുവേണ്ടി ദൈവസന്നിധിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ റൂമിനകത്ത് ഒരു അല്പനേരം കഴിഞ്ഞപ്പോൾ അന്തരീക്ഷം ശക്തമായി മാറുന്ന കാഴ്ച ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഞാൻ കമിഴ്ന്ന് വീണ് പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന ഒരു മെസ്സേജ് ഇതിനോടകം യൂട്യൂബിൽ നൽകിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരു ശീലവുമാണത്. ഞാനും വൈഫും കൂടെ ദൈവസന്നിധിയിൽ കമിഴ്ന്ന് വീണ് കിടന്ന് കർത്താവേ എന്ന് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ തലപൊക്കി ഒരു കാഴ്ച കാണുവാൻ വേണ്ടിയാണ്. ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഒരു വലിയ സിംഹാസനം വെളിപ്പെട്ടിരിക്കുന്നു. അതിലൊരു രൂപം ഇരിക്കുകയാണ്. അവൻ്റെ പാദം ഞങ്ങളുടെ തൊട്ടു മുൻപിൽ, ഞങ്ങളിങ്ങനെ കമിഴ്ന്ന് വീണ് കിടക്കുന്ന ഞങ്ങളുടെ കൈകൾ വെച്ചിരിക്കുന്ന ഞങ്ങളുടെ കൈകളുടെ തൊട്ടു മുമ്പിൽ ആ പാദം ഇരിക്കുന്നു. ആ പാദത്തെ തൊട്ട് ഞങ്ങൾ നമസ്കരിച്ചു പ്രാർത്ഥിച്ചു. ആ രാത്രിയിലെ തിരുമേശ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് മറക്കാൻ കഴിയാത്തതാണ്. നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ കർത്തൃമേശ ശുശ്രൂഷ അത് ഏറ്റവും പ്രാധാന്യതയോടുകൂടെ ചെയ്യുന്നൊരു ശുശ്രൂഷയാണ്. പലരും അതിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സഭയിൽ ഏറ്റവും കൂടുതൽ വിടുതലുകൾ നടന്നിട്ടുള്ളത് നമ്മുടെ തിരുമേശയുടെ നടുവിലാണ്. അത്രത്തോളം പ്രാധാന്യതയോടും ഗൗരവത്തോടും കൂടി അത് അനുഷ്ഠിക്കുന്നതിൻ്റെ കാര്യം, അതിൻ്റെ ശക്തി ഞങ്ങൾ തിരിച്ചറിഞ്ഞവരാണ്. അതിലൂടെ വെളിപ്പെടുന്ന ദൈവ സാന്നിധ്യത്തിൻ്റെ പവർ എന്നാന്നുള്ളത് കണ്ടവരാണ്. കമിഴ്ന്ന് വീണ് കിടന്ന് കണ്ണുനീരോടെ തിരുസാന്നിധ്യത്തിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ ആ തിരുമേശയുടെ അന്തരീക്ഷത്തിൽ അത് വെളിപ്പെട്ടു. നിങ്ങളുടെ സഭയിൽ കർത്താവിൻ്റെ മേശ ഒരുക്കപ്പെടുന്ന സമയം മുതൽ അതനുഷ്ഠിക്കുവാനും പ്രാപിക്കുവാനും ആഗ്രഹത്തോടെ പോയി വളരെ താഴ്മയോടെ പ്രാർത്ഥനയോടെ നിങ്ങൾ അതിനുവേണ്ടി ഒരുക്കപ്പെട്ട് അത് നിങ്ങളുടെ സമീപത്തൂടെ കടന്നു പോകുന്ന സമയത്തൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായത് ചെയ്യുവീനെന്ന് പറഞ്ഞവനെ നിങ്ങൾ ഓർക്കുന്ന സമയത്ത് അവൻ്റെ ദിവ്യമായ ദർശനാനുഭവങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. ശ്രദ്ധാപൂർവമായ അനുഭവത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ അടുത്തത് ചെയ്യേണ്ടത് ഇത്തരത്തിൽ ദൈവത്തിൻ്റെ തിരുസാന്നിധ്യത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തുന്ന ദിവ്യ ശുശ്രൂഷകളിൽ വളരെ ജാഗ്രതയോടുകൂടെ പങ്കുചേരുക എന്നതാണ്. അത് പങ്കുചേർന്നാൽ ദൈവത്തിൻ്റെ കാൽപ്പാടുകളെ നിങ്ങൾക്ക് പ്രാപിപ്പാൻ കഴിയും. കുറച്ച് നാളുകൾക്ക് മുൻപ് എൻ്റെ അരികിൽ പ്രാർത്ഥിക്കുവാനായി ഒരു സഹോദരി വന്നു. അവരുടെ ഹസ്ബൻഡ് അവരെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി നഷ്ടപ്പെട്ടു. സ്വന്തം കുഞ്ഞിനെയും കൊണ്ട് വളരെ സങ്കടപ്പെട്ട് അവർ ഒരുപാട് കാലം പണിപ്പെട്ടാണ് ആ ഒരു നഷ്ടബോധത്തിൽ നിന്ന് അവരൊന്ന് തിരികെ കയറി വന്നത്.
അവരുടെ ജീവിതത്തിൻ്റെ വേദനകളെ കർത്താവ് എടുത്ത് മാറ്റിയ അനുഭവങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞത് രണ്ട് അനുഭവങ്ങളാണ്. രണ്ട് തവണ അവരുടെ ജീവിതത്തിൽ അവർക്ക് കർത്താവിൻ്റെ പ്രത്യക്ഷതകളുണ്ടായി. അതിലൊന്നാമത്തെ തവണ ആ മനുഷ്യൻ മദ്യപാനത്തിൻ്റെ അങ്ങേയറ്റമാണ്. കുടിച്ചു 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 കുടിച്ച് കുടിച്ചിങ്ങനെ മുടിഞ്ഞൊരു മനുഷ്യൻ, നല്ല കുടുംബത്തിൽ, നല്ല ജോലിയിൽ, നല്ല പ്രതാപത്തിൽ ജീവിച്ചൊരു കുടുംബത്തിൽ നിന്നും അനുഗ്രഹീതമായൊരു ദാമ്പത്യ ജീവിതം കിട്ടുമെന്ന് കരുതി വിവാഹം ചെയ്ത് കയറി ചെന്ന പെൺകുട്ടിയെ കാത്തിരുന്നതൊക്കെയും ഈ ഒരു നശിച്ച ദോഷപ്രവൃത്തിയുടെ ഇരയായി തീരുക എന്നുള്ളതായ ഒരു ദുരന്തപൂർണമായ ജീവിതമായിരുന്നു. ഒരുപാട് റീഹാബിലിറ്റേഷൻ സെൻ്ററുകളിൽ കൊണ്ടുപോയി, ഒരുപാട് ധ്യാനങ്ങളിൽ കൊണ്ടുപോയി, എങ്ങും പോയിട്ട് രക്ഷപ്പെടുന്നില്ല. ഒടുവിൽ കോട്ടയത്തൊരു MD സെമിനാരിയിൽ ഒരു കോഴ്സ് നടക്കുന്ന സമയത്ത് അവിടെ ഒരു കൗൺസിലിങ്ങിലും പ്രാർത്ഥനയിലും ഒക്കെ പങ്കുചേരുവാൻ വേണ്ടി അവിടെ ചെന്നു. അവരവിടെ താമസിക്കണമെന്നാണ് പറയുന്നത്. അവിടെ താമസിച്ചുകൊണ്ട് അന്ന് അവർ അതിനുവേണ്ടി പങ്കുചേരുമ്പോൾ തൻ്റെ ഹസ്ബൻഡിന് മാറ്റം ഉണ്ടാകുമെന്ന് കരുതി അവിടെ ചെന്ന സ്ത്രീ കണ്ടത് ആ മനുഷ്യൻ അന്ന് അവിടെയും കുടിച്ചും ബോധമില്ലാതെ കിടക്കുന്നതാണ്. ഒടുവിൽ ഇവരുടെ നിയന്ത്രണങ്ങൾ വിട്ടുപോയി. അവിടെ ഒരു ചാപ്പലിൽ കയറി ആ സ്ത്രീ കണ്ണുനീരോടെ അവിടെ കിടന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചു, അലറി വിളിച്ച് കരഞ്ഞ് ബോധം നഷ്ടപ്പെട്ടിങ്ങനെ താഴേക്ക് വീണു. ഈ താഴേക്ക് വീണ് കഴിഞ്ഞ്, എനിക്കിനി വഹിക്കാൻ കഴിയില്ലപ്പാ, എൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുക, എൻ്റെ ജീവനെ ഒന്നെങ്കിൽ എടുത്തുകൊള്ളുക. അപ്പോൾ കുഞ്ഞ് വന്നിങ്ങനെ വിളിക്കുന്നുണ്ട്, മമ്മി എഴുന്നേക്ക് എഴുന്നേക്ക്. അപ്പോൾ ഈ കൊച്ചു വിളിക്കുന്നത് സ്ത്രീ ഇടയ്ക്കിടയ്ക്ക് അറിയുന്നുമുണ്ട്. ഒടുവിൽ ഈ കുഞ്ഞ് കിടന്ന് കരയുന്ന കേട്ടപ്പോൾ ഈ സ്ത്രീക്ക് ബോധം വന്നു. ഇവരിങ്ങനെ എഴുന്നേൽക്കുകയാണ്. ഇവർ ഈ കുഞ്ഞിനെ അടുത്തേക്ക് ഇങ്ങനെ അവിടെ കിടന്നുകൊണ്ട് തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന മാത്രയിൽ തല പൊക്കുമ്പോൾ അവരൊരു കാഴ്ച കണ്ടു. അവരുടെ മുൻപിലൂടെ വലിയ ഒരു കാൽപാദം ഇങ്ങനെ നടന്നു പോകുന്നു. നീണ്ട് താഴേക്ക് കിടക്കുന്ന വസ്ത്രാഞ്ചലങ്ങൾ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നിരങ്ങിപ്പോകുന്നു. ഏതെങ്കിലും വലിയ അച്ഛന്മാരെങ്കിലുമാണോ, ഇത്ര ആചാനബാഹുക്കൾ ആരാണ് എന്ന് കരുതി അവർ നോക്കി നിൽക്കുമ്പോൾ തൻ്റെ മുമ്പിലൂടെ കടന്നുപോയ ആ രൂപം നടന്നു ചെന്ന ഭിത്തിയിലേക്ക് എന്നതങ്ങ് മറഞ്ഞുപോയി. ആ സ്ത്രീക്ക് ആ ദർശനം കണ്ട ഉടനെ അവരുടെ മനസ്സിനകത്തുണ്ടായിരുന്ന മുഴുവൻ സങ്കടവും ഇല്ലാതായി. അവിടുന്ന് അവർ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ കണ്ട കാഴ്ച അതിശയിപ്പിക്കുന്നതാണ്. ബോധമില്ലാതെ കിടക്കുന്ന മനുഷ്യൻ ഒരു പുതിയ വ്യക്തിയായി മാറിയിരിക്കുന്നു. കുറേ കാലം കൂടി അവർ ജീവിച്ചു. പിന്നീട് അയാൾ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. ആ സങ്കടത്തെ ജയിക്കാൻ കഴിയാതെ മാനസികമായിട്ട് തകർന്നിരിക്കുമ്പോഴും രണ്ടാമതും ഇതുപോലൊരു അനുഭവം ഉണ്ടായി. അതോടെ ആ ദുഃഖവും ഇല്ലാതായി. നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾ ആവലോടുകൂടി അപേക്ഷിച്ചാൽ നിങ്ങളുടെ ഭവനത്തിൽ ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ദർശനം നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് ഞാൻ ആധികാരികമായി പറയുന്നു. അത് നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളതിനെ പ്രാപിപ്പാൻ പോവുകയാണ്. 2024, 2025 ഈ രണ്ട് വർഷങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് കേവലം ഒരു ന്യൂ ഇയർ പ്രെയർ ആകരുത്.
ഈ ഒരു ആഘോഷങ്ങളൊന്നും ആകരുത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇത്രയും കാലം കണ്ടിട്ടില്ലാത്ത കർത്താവിൻ്റെ പാദാന്തികത്തിൽ ആ തൃപ്പാദങ്ങളെക്കുറിച്ചുള്ള ദർശന കാഴ്ചയാകട്ടെ നിങ്ങളെ പുതിയ വർഷത്തിൻ്റെ സമ്മാനം നൽകി സ്വീകരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, ഞങ്ങളിന്ന് കേട്ട വാക്കുകൾ, കാര്യങ്ങൾ അതുല്യമായതാണ്. ലോകത്താരും ഞങ്ങൾക്കിത് പറഞ്ഞു തന്നിട്ടില്ല. കർത്താവ് ഇത് ഞങ്ങൾക്ക് നേരിട്ട് പറഞ്ഞു നൽകുകയായിരുന്നു. ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ ഈ ധ്യാനത്തിൻ്റെയും ദർശനാനുഭവത്തിൻ്റെയും തീവ്രത ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാപിച്ച് ഇന്ന് വരെ ഞങ്ങൾ ഉയർന്നിട്ടില്ലാത്ത ആത്മീക ജീവിതത്തിൻ്റെ പുതിയ മേച്ചിൽ പുറങ്ങളിലേക്ക്, പാന്താവുകളിലേക്ക് ഉയർച്ച പ്രാപിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണം. ഇത് കേട്ട് ഇന്നു മുതൽ ഇതിനു വേണ്ടി തയ്യാറാകുന്ന ഓരോരുത്തരെയും അവിടുന്ന് തന്നെ ഗൈഡ് ചെയ്യണമേ. അവിടുത്തെ ആത്മാവ് തന്നെ അവരെ കൈപിടിച്ച് നടത്തണം. ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്ന ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. ഈ സന്തോഷം പ്രാപിപ്പാൻ ഇവരെ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ദൂത് നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ അനുഭവത്തിൻ്റെ എപ്പിസോഡാണ്. അത് തുടങ്ങാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് കേട്ട നിങ്ങളുടെ കാതുകൾ അനുഗ്രഹിക്കപ്പെട്ടതാണ്. അനേകർക്കിത് പങ്കുവെക്കാൻ മറക്കരുത്. അത് ചെയ്യുമ്പോൾ നീ സുവിശേഷ വേലയാണ് ചെയ്യുന്നത്. നിന്റെ വിരൽത്തുമ്പുകൾ, നിങ്ങളുടെ കയ്യിലുള്ള ഡിവൈസുകൾ യേശുവിൻ്റെ അനുഭവങ്ങൾ അനേകർക്ക് പ്രാപിക്കുന്നതിന് കാരണമാവുകയാണ്. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കോട്ടയത്ത് നടക്കുന്ന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധന കോട്ടയം റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ 9:30 മുതൽ നടക്കുന്നു. നിങ്ങളെ പ്രസ്തുത ശുശ്രൂഷയിലേക്ക് ഞാൻ ഹൃദയാത്മന സ്വാഗതം ചെയ്യുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.